pathanamthitta Mankode സർക്കാർ സ്കൂളിലെ ലാപ്ടോപ്പ് മോഷണത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളായ രണ്ടുപേർ പിടിയിൽ. തൻസീർ, അച്ചു എന്നിവരെയാണ് കൂടൽ പോലീസ് പിടികൂടിയത്. അഭിലാഷ് എന്ന പ്രതിക്കായി അന്വേഷണം തുടരുകയാണ്. മോഷണം പോയ നാല് ലാപ്ടോപ്പുകൾ കൂടൽ പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസമാണ് സ്കൂളിലെ ആറ് ലാപ്ടോപ്പുകൾ കാണാനില്ലെന്ന വിവരം പുറത്തുവരുന്നത്. സ്കൂളിൽ മോഷണശ്രമം നടന്നതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന ആറ് ലാപ്ടോപ്പുകൾ കാണാനില്ലെന്ന വിവരം പുറത്തുവരുന്നത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് കൂടൽ പോലീസ് പ്രതികളെ വലയിലാക്കിയത്. കഴിഞ്ഞ 27-ാം തീയതിയാണ് സ്കൂളിൽ മോഷണമുണ്ടായത്. അതേ തുടർന്നുള്ള പരിശോധനയിലാണ് ഓഫീസ് മുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആറ് പുതിയ ലാപ്ടോപ്പുകൾ കാണാനില്ലെന്ന വിവരം പുറത്തുവരുന്നത്. കൈറ്റ് പദ്ധതിയിൽ കിട്ടിയ ലാപ്ടോപ്പുകളാണ് അപ്രതീക്ഷിതമായത്. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എട്ട് ലാപ്ടോപ്പുകൾ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. അതൊഴിവാക്കി പുതിയവ മാത്രം കാണാതായതിൽ പോലീസിന് ദുരൂഹത സംശയിച്ചു. ലാപ്ടോപ്പുകൾ പൂട്ടിവെച്ചിരുന്ന അലമാരയുടെ താക്കോലും സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്നു. താക്കോൽ ഉപയോഗിച്ച് തുറന്ന് ലാപ്ടോപ്പുകൾ എടുത്തുകൊണ്ട് പോയെന്ന് ആദ്യ പരിശോധനയിൽ തന്നെ പോലീസിന് ബോധ്യമായി. 60,000 രൂപ വീതം വില വരുന്ന ലാപ്ടോപ്പുകളാണ് കാണാതായത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ കേസിൽ തുമ്പുണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു കൂടൽ പോലീസ്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ കള്ളന്മാരെ കുടുക്കിയതിന്റെ ആശ്വാസത്തിലാണ് കൂടൽ പോലീസ്.